നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള തർക്കങ്ങളും വാഗ്വാദങ്ങളുമൊക്കെ ഇന്നലെ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. പിണറായി പക്ഷക്കാരും ഇടതുപക്ഷ സൈബർ സഖാക്കളുമൊക്കെ ഇതിനെ അനുകൂലിക്കുമ്പോൾ ഈ കാര്യങ്ങളെ ഗൗരവമായി കാണുന്ന അല്ലെങ്കിൽ കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവുള്ള വലിയൊരു കൂട്ടം ജനങ്ങൾ ഇതിനെ എതിർക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനി ആരും സംഭാവന ചെയ്യില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഞങ്ങളും ഇന്നലെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ചിന്തിക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അതിൻ്റെ കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ പ്രളയകാലത്ത് കിട്ടിയ പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതാണ്. ഈ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല. വകമാറ്റി ചെലവഴിച്ചു എന്ന് കേരള യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം ആർ എസ് ശശികുമാർ ലോകായുക്തയിൽ ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ പിണറായി വിജയന് തിരിച്ചടി ഉണ്ടാകുമെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം ഈ ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ല് കൊണ്ടുവന്നതും അതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായതും. ഇതെല്ലാം നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ സമാന സാഹചര്യം ഇപ്പോൾ ഉണ്ടായപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. കാരണം രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ തന്നെ മിനിഞ്ഞാന്ന് പുലർച്ചെയാണ് ദുരന്തമുണ്ടായത്. മണിക്കൂറുകൾക്കകം തന്നെ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങി. പക്ഷേ അന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുക എന്നുള്ളൊരു അഭ്യർത്ഥനയുമായി മുഖ്യമന്ത്രിയും മറ്റും എത്തി എന്നുള്ളതാണ് ഏറ്റവും രസകരവും അതേസമയം സങ്കടകരവുമായ ഒരു കാര്യം. ഇവിടെ ജീവന് വേണ്ടി ജനങ്ങൾ പിടയുന്നു. രക്ഷാപ്രവർത്തകർ ആ ദുരന്തഭൂമിയിൽ വളരെ കഷ്ടപ്പെട്ട് അവർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉറ്റവരെയും ഉടയവരെയും കാണാതെ നിലവിളിക്കുന്ന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുറേ പേർ പലയിടങ്ങളിലും നിന്ന് വിലപിക്കുന്ന ഒരു കാഴ്ച. ഈ കാഴ്ചകൾക്കിടയിലും മുഖ്യമന്ത്രി എന്ന് പറയുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുക എന്നുള്ളത്. എന്തിനാണ് ഇപ്പോൾ പണം? കാരണം ആ ഒരു ഗ്രാമം അപ്പാടെ ഒലിച്ചുപോയി. അവിടെ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. ഇവിടെ അവിടെ സൈന്യവും അതുപോലെ ഫയർഫോഴ്സും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ഒക്കെയാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടുന്ന വെള്ളവും അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവർക്കും ഈ പറയുന്ന രക്ഷാപ്രവർത്തകർക്കും ഒക്കെ വേണ്ടുന്ന വെള്ളവും ഭക്ഷണവും എല്ലാം അവിടെ ഈ ഷെഫ് പിള്ളയുടെ ഹോട്ടലും അതുപോലെ എന്തോ ഓലൻ എന്ന് പറയുന്ന വയനാട്ടിലെ ഒരു ഹോട്ടലും മറ്റ് സന്നദ്ധ സംഘടനകളും ആൾക്കാരും എല്ലാവരും എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ പണം കൊടുത്തിട്ട് എന്താണ് കാര്യം? നിങ്ങളൊന്ന് ചിന്തിക്കുക. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതെങ്ങനെ ചോദിക്കാനുള്ള ഒരു മനസാക്ഷി ഉണ്ടായി? ഇവിടെ ഈ രക്ഷാപ്രവർത്തനമൊക്കെ ഏകദേശം കഴിഞ്ഞ് ആ ഗ്രാമം പുന അവിടെ അവിടെയുള്ള ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള സമയത്താണ് ഈ പറയുന്ന പണത്തിൻ്റെ ആവശ്യം വരുന്നത്. അതല്ലാതെ ഇപ്പോൾ തന്നെ എന്തിനാണ് ഈ പണം ഈ പണം വാങ്ങിയിട്ട് എന്താ ഇപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത്? ഇവിടെ പല എന്നിട്ട് പറയുന്നത് സാധനങ്ങളായിട്ട് വേണ്ട എന്നുള്ളതാണ്. അവിടെ ഈ പറയുന്ന സാനിറ്ററി പാഡും വസ്ത്രങ്ങളും അതുപോലെയുള്ള ഈ ദുരന്ത സമയത്ത് കിട്ടുന്ന സാധനങ്ങളെല്ലാം അവിടെ അവർക്ക് ഉപകാരപ്പെടുന്നതാണ്. പിന്നെ എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ വേണ്ട എന്ന് പറയുന്നത്? എല്ലാം പണമായിട്ട് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. ചില കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ ലെറ്ററിൻ്റെ താഴെ വയ്ക്കും ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതല്ല. പക്ഷേ കയ്യും വീശി പോകാൻ മടിച്ച് പലരും എന്ത് ചെയ്യും, പോക്കറ്റിൽ ഒരു അത് മടക്കിയിട്ട് കൊടുക്കും, കവറിനകത്ത് മടക്കിയിട്ട് കൊടുക്കും. അതേ രീതിയാണ് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും പിന്നെ അവലംബിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോൾ പണം ആവശ്യമില്ല. ഇപ്പോഴേ വന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുക എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് പണം വേണ്ടത് ഈ രക്ഷാപ്രവർത്തനമൊക്കെ ഏകോപിപ്പിച്ച് ഒരു പരിധി കഴിഞ്ഞതിന് ശേഷം അവരെ പുനരധിവസിപ്പിക്കാൻ പോകുമ്പോഴാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഉത്സവപ്പറമ്പിൽ കട്ടയും പടവും കളിക്കുന്നവർ വെയ് രാജ വെയ് ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും, നാല് വെച്ചാൽ എട്ട് കിട്ടും എന്ന് പറയുന്നത് പോലെയാണ് ഈ കുറച്ച് പേര് കൊണ്ടുവന്ന് പണം കൊടുക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ഇത് വലിയ രീതിയിലുള്ള പ്രചാരണം സൈബർ പോരാളികളും പത്രങ്ങളും ഒക്കെ നടത്തും. അപ്പോൾ നടത്തുമ്പോൾ മറ്റുള്ളവരും ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്രയും വിശ്വസ്ത വിശ്വസ്തരായ ആൾക്കാർ കൊടുത്തല്ലോ. കാരണം രവി പിള്ള അഞ്ച് കോടി കൊടുത്തു, വിക്രം നടൻ വിക്രം ഇരുപത് ലക്ഷം കൊടുത്തു, കേരള ബാങ്ക് അൻപത് ലക്ഷം കൊടുത്തു. കാരണം കേരള ബാങ്ക് അവരുടെ ബാങ്കാണ്. അതുപോലെ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ട് രണ്ട് കോടി കൊടുത്തു. അങ്ങനെ പലരും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി എം എ യൂസഫ് അലി കൊടുക്കും. അവരൊക്കെ വിശ്വാസ്യതയുള്ളവരാണ്. ഇത്ത ഇത്തരക്കാരോട് ഇതുപോലൊരു ദുരന്തം വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു കടമയും അവരുടെ ഒരു രീതിയുമാണ്. അപ്പോൾ അതുകൊണ്ട് അവരത് കൊടുക്കാതിരിക്കില്ല. കാരണം അവരെ പോലുള്ള ബിസിനസ്സുകാർക്കൊന്നും ഇത് നേരിട്ടൊന്നും അവിടെ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാവില്ല. കാരണം അവർ അതിനുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും അവർ ചെയ്യില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഫണ്ട് കൊടുക്കും. ഇത് കണ്ട് സാധാരണക്കാരും കൊടുക്കും. പക്ഷേ ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ മനോരമയും മാതൃഭൂമിയും പിന്നെ ഈ പറയുന്ന ട്വൻറ്റി ഫോർ ചാനലും എല്ലാം ഇപ്പോൾ ഇതിനെ വെളുപ്പിക്കാൻ നോക്കുകയാണ്. ഇത്രയും നാൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതാണെന്നുള്ള കാര്യം നമ്മൾ അറിയണം. ഇത് അവരുടെ മുൻ വീഡിയോകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ ഇത് ലഭ്യമാണല്ലോ, എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. എന്തിനാണ് ആർ എസ് ശശികുമാർ ലോകായുക്തയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് എന്തിനാണ്? അദ്ദേഹം വകമാറ്റി ചെലവഴിച്ചത് കൊണ്ടാണ് കേസ് കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണല്ലോ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തത്. പിന്നെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിലുണ്ടായിരുന്ന പോലീസുകാരൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇരുപത് ലക്ഷം കൊടുത്തത്. പിന്നെ മറ്റേതോ ഒരു പാർട്ടി നേതാവിൻ്റെ സ്വർണം, മരിച്ചുപോയ ഒരു പാർട്ടി നേതാവിൻ്റെ സ്വർണം പണയമെടുക്കാൻ വേണ്ടി എട്ടര ലക്ഷം കൊടുത്തത്. ഇതൊക്കെ വകമാറ്റി ചെലവഴിക്കലല്ലേ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം എന്തിനാണ്? ഈ പണം ദുരന്തത്തിനിരയായവരെ അവർക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ പാർട്ടിക്കും പാർട്ടിയുടെ വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കണമായിരുന്നു. അങ്ങനെ അത്ര ഇതാണെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി ഫണ്ടിലൂടെ കൊടുക്കണമായിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള തെളിവുള്ളത് കൊണ്ടാണ് ശശികുമാർ ലോകായുക്തയെ സമീപിച്ചത്. അപ്പോൾ തനിക്ക് തിരിച്ചടി വരുമെന്ന് കണ്ടാണ് പിണറായി വിജയൻ ഈ ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചതും അത് ഗവർണർ ഒപ്പിടാതെ ഇപ്പോഴും അത് അനിശ്ചിതത്വത്തിൽ തുടരുന്നതും. പക്ഷേ ഇതിലേറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയന് ലോകായുക്തയിൽ നിന്നും അനുകൂല വിധി കിട്ടി. അതെങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഏറെക്കുറെ അറിയാവുന്നതാണ്. അതിനെതിരെ ഈ പറയുന്ന ഹർജിക്കാരൻ ആർ എസ് ശശികുമാർ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി മുഖ്യമന്ത്രി പിണറായി വിജയനെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതൊക്കെ എന്തിനാണ് ഈ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നത്? ഈ പറയുന്ന ഏഷ്യാനെറ്റും അതുപോലെ വലിയ സമൂഹ ഇവിടുത്തെ മലയാളത്തിലെ ഏറ്റവും വലിയ മാധ്യമങ്ങളെന്നൊക്കെ പറയുന്ന ഈ പറയുന്ന ട്വൻറ്റി ഫോർ ചാനലും ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും ഒക്കെ എന്തിനാണ് ഇതൊക്കെ മറച്ചു പിടിക്കുന്നത്? ഈ സത്യങ്ങളൊക്കെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നത് എന്തിനാണ്? അതായത് ഈ വിഷയം വന്നപ്പോൾ ചാനലുകളുടെ തലപ്പത്തിരിക്കുന്നവരെ കാണേണ്ടവർ കാണേണ്ടതുപോലെ കണ്ടു. അതുകൊണ്ടാണ് ചാനലുകാർ പെട്ടെന്ന് നിലപാട് മാറ്റിയത്. ഇവരൊക്കെ ഈ പൊതുജനങ്ങളോട് കാണിക്കുന്ന ഒരു നീതികേടല്ലേ, നന്ദികേടല്ലേ? പൊതുജനങ്ങളുടെ മുന്നിൽ വാസ്തവങ്ങൾ എത്തിക്കാൻ ഉള്ള ഒരു രീതിയല്ലേ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? അല്ലാതെ എവിടെന്നെങ്കിലും കുറച്ച് സമ്മർദ്ദമോ പൈസയോ കിട്ടിക്കഴിഞ്ഞാൽ അപ്പപ്പോൾ സത്യം മറച്ചു വെച്ചിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണോ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾക്കറിയാമല്ലോ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ച പണം വകമാറ്റി ചെലവഴിച്ചതാണെന്ന്. പിന്നെ എങ്ങനെയാണ് ട്വന്റി ഫോർ ചാനലോ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മലയാള മനോരമയോ മാതൃഭൂമിയോ പറഞ്ഞാൽ അത് സത്യമാകുന്നത്? വളരെ ഭംഗിയായിട്ടാണ് അവർ ആ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മാതൃഭൂമിയിൽ ഒരു സ്ത്രീ വന്ന് ഏതൊരു റിപ്പോർട്ട് വന്നിട്ട് കൃത്യമായിട്ട് അത് വിവരിക്കുന്നുണ്ട്. C M D R F ഫണ്ടിൽ ലഭിക്കുന്ന പണം അങ്ങനെ പറ്റില്ല, അതിന് ഓഡിറ്റിംഗ് ഉള്ളതാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചപ്പാണ് ചവറാണെന്നുള്ള കാര്യം. അത് സമൂഹ മാധ്യമങ്ങളിൽ ഈ സാധാരണക്കാർ പോലും ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ അതിനെയൊക്കെ ഈ അന്തം കമ്മികൾ, അതായത് ഇടത് സൈബർ അന്തം കമ്മി അടിമകൾ നേരിടുന്നത് ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ സാധാരണക്കാരെ പലർക്കും, ഒരു നൂറ് പേര് കാണുമ്പോൾ ഒരു പത്ത് പേർക്കെങ്കിലും തോന്നും ആ ഇതാണല്ലോ ശരി എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പോൾ ആ മാധ്യമങ്ങൾ അത് ചെയ്യാൻ പാടില്ല. ഞാൻ ഒരിക്കലും പറയില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഓഖി ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയത് നൂറ്റി ഇരുപത്തിനാല് കോടി ചില്വാനം രൂപയാണ്. അതിൽ വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചപ്പോൾ കിട്ടിയ രേഖയിലുള്ളത് ഇരുപത്തിനാല് കോടി രൂപ ചിലവാക്കി, ബാക്കി നൂറ് കോടി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതാണ്. സംശയമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് വിവരാവകാശ നിയമപ്രകാരം ഇനിയും ചോദ്യങ്ങൾ ഉന്നയിക്കാവുന്ന ചോദിക്കാവുന്നതാണ്, നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ എന്തിനാണ് മറച്ചു വെക്കുന്നത്? ഇനി മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ ഈ വയനാട്ടിലേക്ക് മാത്രം ഒരു അക്കൗണ്ട് തുടങ്ങാമെന്ന്? ഒരു ഒരു അക്കൗണ്ട്, അതായത് അന്ന് കഴിഞ്ഞ പ്രളയകാലത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പണത്തിന് ഒരു പ്രത്യേക അക്കൗണ്ട് വേണമെന്ന് അന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടതാണ്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എല്ലാം സുതാര്യമായിരിക്കും. അതിനുശേഷം ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ എഴുതി ചോദ്യ ചോദ്യങ്ങൾക്ക്, അതായത് വിദേശത്ത് നിന്ന് എത്ര പണം കിട്ടി, അന്യസംസ്ഥാനങ്ങൾ എത്ര തുക കൊടുത്തു, സാധാരണക്കാരിൽ നിന്ന് എത്ര പണം കിട്ടി, ഇങ്ങനെ അക്കമിട്ടെഴുതി എണ്ണി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയില്ല. ഒറ്റ ഉത്തരം മാത്രം, വിവരങ്ങൾ ലഭ്യമല്ല. അതേ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംശയമുനയിൽ നിൽക്കുമ്പോൾ സർക്കാരും മുഖ്യമന്ത്രിയും അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പിണറായി വിജയന് ധൈര്യമുണ്ടോ പറയാൻ ഇതിനെ ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങും. വയനാട്ടിലെ വയനാട്ടിലെ ദുരന്തത്തിന് വേണ്ടി മാത്രം ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങും. ആ അക്കൗണ്ടിൽ ലഭിക്കുന്ന പണത്തിനെക്കുറിച്ചുള്ള കണക്കുകളും അത് വിനിയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള കണക്കുകളും സുതാര്യമായിരിക്കും എന്ന് പറയാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? പിന്നെ ഈ മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഇതിനെയൊക്കെയാണ് മാമാ മാധ്യമങ്ങൾ എന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പലരും ആക്ഷേപിക്കുന്നത്. നിങ്ങളെ സത്യം മറച്ചു പിടിച്ചുകൊണ്ട് എന്തിനാണ് ഈ കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്? അപ്പോൾ ഈ പറയുന്ന ലോകായുക്തയിൽ ഈ കേസ് ആർ എസ് ശശികുമാർ കൊടുത്ത ഹർജിയും ഇപ്പോൾ അതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതുമൊക്കെ കള്ളമാണോ എന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ കേരളത്തിലെ പൊതുജനങ്ങൾ ഇത് മനസ്സിലാക്കണം. ജനങ്ങളെ വീണ്ടും വീണ്ടും കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ദുരന്തം വന്നുടനെ പറയുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന്. ഏ എന്തൊരു അന്യായമാണിത്, എന്തൊരു മനുഷ്യത്വമില്ലായ്മയാണിത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പറയേണ്ടത് പറയും. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറയ പറഞ്ഞ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് മറ്റും പറഞ്ഞ പലർക്കെതിരെയും കേസെടുത്തു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും അതുണ്ടാവും. കാരണം മുഖ്യമന്ത്രിയെ പരിഹസിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തു. അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടായതാണല്ലോ. ഇനിയിപ്പോൾ മറ്റുള്ളവരുടെ ഈ ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നവരുടെ വായടപ്പിക്കാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ളൊരു മാർഗമാണ് ഇതുപോലെ എന്തെങ്കിലും പറയുന്നവർക്കെതിരെ കേസെടുക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഒന്നും പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ ചിന്തിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. നമ്മൾ ഈ പണം കൊടുക്കുന്നതിന് ഇത് കൊടുക്കുന്നതിന് മുമ്പ് ഈ നമ്മൾ കൊല്ലത്തെ പാത്തുമ്മ, രണ്ട് ആടുകളെ വിറ്റ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത പാത്തുമ്മ, കണ്ണൂരിലെ വീടിത്തൊഴിലാളി രണ്ട് ലക്ഷം കൊടുത്ത ജനാർദ്ദനൻ, അങ്ങനെ നിരവധി പേരുടെ കാര്യങ്ങൾ ആലോചിക്കുക. വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിക്കുമ്പോൾ പോലും അതിന്റെ ഉത്തരങ്ങൾ തരാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും പകൽ വെളിച്ചം പോലെ ഈ മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ പണത്തെക്കുറിച്ചുള്ള വാസ്തവങ്ങളെല്ലാം, അതെങ്ങനെ വിനിയോഗിച്ചു, എത്ര കിട്ടി എന്നുള്ള കാര്യങ്ങളെല്ലാം പകൽ വെളിച്ചം പോലെ നമ്മുടെ മുന്നിൽ കിടക്കുമ്പോൾ വീണ്ടും എന്തിനാണ് നമ്മൾ മറ്റ് തർക്കങ്ങളിലേക്ക് പോകുന്നത്? ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് ചെയ്യുക, അതേ പറയുന്നുള്ളൂ. കൊടുക്കരുതെന്ന് ഒരിക്കലും പറയില്ല. നിങ്ങളുടെ യുക്തി, നിങ്ങളുടെ പണം നിങ്ങൾക്കത് എങ്ങനെ കൊടുക്കണമെന്നും വിനിയോഗിക്കണമെന്നും നിങ്ങൾക്കറിയാം. നിങ്ങളും അരിയാഹാരം കഴിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ സംഭാവന ചെയ്യുക.